അടിവാട് മാലിക് ദിനാർ ദഅ്വ സെന്ററിന്റെയും നാജിയ വുമൻസ് ഗാർഡന്റെയും മൂന്നാമത് വാർഷിക സനദ്ദാന സമ്മേളനം നടന്നു. മാലിക് ദിനാർ ട്രസ്റ്റ് ചെയർമാൻ കെ വി ബാവ ഹാജി അധ്യക്ഷത വഹിച്ചു.
അടിവാട് മാലിക് ദിനാർ ദഅ്വ സെന്റർ അങ്കണത്തിൽ നടന്ന സമ്മേളനത്തിൽ വെല്ലൂർ ബാഖിയാത്ത സ്വാലിഹാത്ത് പ്രിൻസിപ്പൽ ശൈഖുന അബ്ദുൽ ഹമീദ് ഹസ്രത്ത് സന്നദ്ദാന വിതരണം നടത്തി. മാലിക് ദിനാർ ട്രസ്റ്റ് ചെയർമാൻ കെ വി ബാവ ഹാജി അധ്യക്ഷത വഹിച്ചു.
ഈ ഖുർആനിന്റെ അർത്ഥങ്ങൾ, അതിന്റെ ആശയങ്ങൾ, അതിന്റെ അഖീദപരമായ വിഷയങ്ങൾ, ഖുർആനിന്റെ അഹ്കാമുകൾ, നിയമങ്ങൾ, അതിന്റെ തത്വങ്ങൾ, ഇതെല്ലാം അൽ കിതാബ് എന്ന ഒരു പദത്തിൽ അടങ്ങിയിട്ടുണ്ട്.
ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് അവാർഡ് ദാനവും കോതമംഗലം M L A Antony John supplement പ്രകാശനവും നടത്തി. മാലിക് ദിനാർ പ്രിൻസിപ്പൽ ഡോക്ടർ വി എച്ച് മുഹമ്മദ് ഉസ്താദ്, പല്ലാരിമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മൊയ്തു, പഞ്ചായത്ത് അംഗം എം പി ഷൌക്കത്ത് അലി, എം ബി അബ്ദുൽ ഖാദർ മൗലവി, സയ്യിദ് അഹമ്മദുൽ ബദവി തങ്ങൾ പുന്നമറ്റം, സി എച്ച് സിദ്ദിഖ് ഹാജി, പി കെ അലിയാർ ഹാജി മമ്പാട്, ഉമ്മർ ബാഖവി തുടങ്ങി ഒട്ടേറെ പേർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, K C V news.